ഇന്ന് ഉച്ചക്കത്തേക്ക് നല്ല അടിപൊളി ചാള മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നെയ്യുള്ള ചാളയായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഒന്ന് മുളക് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കുറച്ച് ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വഴണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഒരു അരപ്പ് തയ്യാറാക്കിയായിരുന്നേ. കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും നല്ല രീതിയിലൊന്ന് ചൂടാക്കി അതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും പുളിയൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തതിന് ശേഷം അത് നമ്മൾ ആ ഒരു വഴറ്റി വെച്ച ആ ഒരു അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്ത് ആ ഒരു വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്ന സമയത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല രീതിയിലൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ തിളച്ച് വരുന്ന ഒരു സമയത്താണ് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നല്ല അടിപൊളി മീൻ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്ന മീൻ കറിക്ക്. ലാസ്റ്റ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അടുത്ത് ഞാൻ മീൻ പൊരിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് മസാല തേച്ച് പിടിപ്പിച്ച് ആ ഒരു മീനിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കറിവേപ്പിലേക്ക് ഇട്ട് മീനൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ പൊരിച്ചതും ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ കപ്പ വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. കുക്കറിലാണ് കപ്പ വേവിക്കാൻ വെക്കുന്നത്. ആദ്യം കുറച്ച് ഉപ്പ് മാത്രം ഇട്ടാണ് ഞാൻ വേവിച്ചെടുത്തത്. അങ്ങനെ കുക്കറിൽ കപ്പ വേവിക്കാനായിട്ട് വെച്ചു. ഒന്ന് വെന്ത് സെറ്റായി വന്നപ്പോഴേക്കും ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി മീൻ കറിയും കപ്പ വേവിച്ചതും, മീൻ കറിയല്ല സോറി, നല്ല മീൻ മുളകിട്ട കറി കേട്ടോ. അങ്ങനെ മീൻ മുളകിട്ട കറിയും കപ്പ വേവിച്ചതും നല്ല മീൻ പൊരിച്ചതും ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും. Thank you.